സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി കലോത്സവ വണ്ടി നിരത്തിലിറങ്ങി ബുധനാഴ്ച മുതൽ റെയിൽവേ സ്റ്റേഷൻ ബസ് സ്റ്റാന്റ് എന്നിവിടങ്ങളിൽ എത്തിച്ചേരുന്ന മത്സരാർത്ഥികളെ രജിസ്ട്രേഷൻ കൌണ്ടറിലേക്കും താമസ സ്ഥലത്തേക്കും ഭക്ഷണ പന്തലിലേക്കും എത്തിക്കുന്നതിനുള്ള ഗതാഗത സൗകര്യങ്ങളാണ് സജ്ജമാക്കിയിട്ടുള്ളത് ബസ് സ്റ്റാന്റ് റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ നിന്നും മത്സരാർത്ഥികളെ സ്വീകരിച്ച വേദികളിലും അക്കോമഡേഷൻ സെന്ററുകളിലും ഭക്ഷണ പന്തലിലും എത്തിക്കുന്നതിന് കലോത്സവ വണ്ടി എന്ന പേരിൽ മുപ്പത് വാഹനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട് ചാത്തനാകുളം എം എസ് എം എച്ച് എസ് എസിൽ നിന്ന് അലങ്കരിച്ച വാഹനങ്ങൾ ബുധനാഴ്ച രാവിലെ ആശ്രാമത്ത് എത്തിച്ചു ഇവിടെ മന്ത്രി വി ശിവൻകുട്ടി ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു എം നൌഷാദ് എം എൽ എം മുകേഷ് എം എൽ എ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് ട്രാൻസ്പോർട്ട് കമ്മിറ്റി കൺവീനർ ആസിഫ് നൌഷാദ് യൂനുസ് ഷെരീഫ് ചന്ദനത്തോപ്പ തുടങ്ങിയവർ പങ്കെടുത്തു ഇതിനുശേഷം നഗരത്തിൽ റോഡ് ഷോയും നടത്തി വേദികൾ അക്കോമഡേഷൻ സെന്ററുകൾ പ്രോഗ്രാം ഓഫീസ് എന്നിവ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ക്യു ആർ കോഡ് സംവിധാനം നിലവിൽ വന്നിട്ടുണ്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് എൻഎസ്എസ് സ്കൌട്ട്സ് ആൻഡ് ഗൈഡ്സ് ഡ്രൈവർമാർ എന്നിവർക്ക് ട്രെയിനിംഗ് നൽകിയിട്ടുണ്ട് കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും മേളയ്ക്കെത്തുന്ന വാഹനങ്ങളിൽ പ്രത്യേക തിരിച്ചറിയൽ കോടുകളോട് കൂടിയ സ്റ്റിക്കറുകളും പതിപ്പിക്കും